എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ ഓരോ ദിവസം ചെല്ലുന്തോറും മിനിറ്റ് വച്ചിട്ട് നമ്മൾ ഫോൺ നോക്കുകയാണെങ്കിൽ, ന്യൂസ് ചാനൽ നോക്കുകയാണെങ്കിൽ അപ്പം കാണാം അവിടെ ഓരോ കൊലപാതക കൊലപാതകങ്ങളെക്കുറിച്ചിട്ടുള്ള വീഡിയോകൾ വന്ന് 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 കിടക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഇതിനൊന്നും ഒരു അറുമ്പാവുമില്ല എന്നുള്ളതാണ് കുറേ കഷ്ടം. ശരിക്കും പറയുകയാണെങ്കിൽ കൊല്ലത്ത് കൊട്ടിയത്ത് thazhuthala യിൽ സംഭവിച്ച ഒരു കാര്യമാണ്. മകനെ മക സോറി മകൻ അമ്മയെ കഴുത്തറുത്ത് കൊന്നതിന് ശേഷം കയറി തൂങ്ങിച്ചാത്തു എന്നുള്ളൊരു വാർത്തയാണ് അറിഞ്ഞത്. തൂങ്ങി മരിച്ചു. സ്വന്തം പെറ്റമ്മയെ കഴുത്തറുത്ത് കൊന്ന ശേഷം മകൻ തൂങ്ങി മരിച്ചു. എന്തല്ലേ നമ്മുടെ നാടിൻ്റെ ഒരവസ്ഥയെ. ബന്ധങ്ങൾക്കൊന്നും ഇവിടെ ഒരു വാല്യൂ ഇല്ല. ആരും ആരെയും സ്നേഹിക്കുന്നില്ല, ആരും ആരെയും മനസ്സിലാക്കുന്നില്ല. അങ്ങനെ പോവുകയാണ് കാര്യങ്ങളെല്ലാം. ശരിക്കും പറയുകയാണെങ്കിൽ എത്ര ഭീകരമായിട്ടുള്ള ഒരു തെറ്റ് ചെയ്താലും ജീവപര്യന്തം പോലുള്ള ശിക്ഷകൾ കൊടുക്കുന്നത് കൊണ്ടാവാം ഇങ്ങനെയൊക്കെയെന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ തോന്നലുകളാണ് കേട്ടോ, അതെപ്പോഴും സത്യമാവണമെന്നില്ല. പക്ഷേ എന്നാലും എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ കൊല ചെയ്യുന്ന, മനഃപൂർവ്വം കൊല ചെയ്യുന്ന വ്യക്തികളെയൊക്കെ തൂക്കി കൊല്ലാനുള്ള ഒരു വിധി വരികയാണെങ്കിൽ ഒരു പത്ത് പേരെ തൂക്കി കൊന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്കൊരു പേടി തട്ടും. ഇത് അങ്ങനെ ഇല്ലാത്തത് കൊണ്ടായിരിക്കും. പിന്നെ ഈ ഒരു മകൻ ചെയ്തതെന്ന് വെച്ചാൽ അവനും അങ്ങ് ചത്തു കളഞ്ഞു. അതാണ് സംഭവിച്ചത്. ശരിക്കും പറയുകയാണെങ്കിൽ അതെന്തിനാണ് അയാൾ ഇങ്ങനെ ചെയ്തത് എന്നുള്ള കാര്യത്തിലൊന്നും ആരും കൃത്യമായിട്ടുള്ള മറുപടിയൊന്നും തരുന്നില്ല. പക്ഷെ നാട്ടുകാരിൽ ചിലർ പറയുന്ന കാര്യമെന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ഇവൻ ലഹരിക്ക് അഡിക്റ്റ് ആയിരിക്കാം, അതുകൊണ്ടാവാം അങ്ങനെ ചെയ്തത് എന്നിങ്ങനെ ഓരോരുത്തരും ഊഹാപോഹങ്ങൾ പറയുന്നതല്ലാണ്ട് അതേക്കുറിച്ചിട്ട് കൃത്യമായിട്ടുള്ള ഒരു വിവരവും ആരും തരുന്നില്ല. എത്ര ദുഃഖകരമായിട്ടുള്ളൊരു വാർത്തയാണല്ലേ, ഒന്ന് ഓർത്തു നോക്കൂ. എത്ര കഷ്ടമാണ്. അത്രയും കാലം അവരെ പെറ്റു വളർത്തിയ ആ ഒരു അമ്മയെ ക്രൂരതയ്ക്ക് ഒരിക്കലും മാപ്പ് കൊടുക്കാൻ പറ്റില്ല. അത്രയ്ക്ക് വലിയൊരു തെറ്റാണ് ചെയ്തത്. ഇവനെയൊക്കെ ഒന്ന് ഇയാളുടെ കാര്യത്തിൽ നമ്മളൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, കാരണം പുള്ളിക്കാരനിന്ന് ജീവിച്ചിരിപ്പില്ല. പക്ഷേ എന്തിനു വേണ്ടിയിട്ടാണ് ഇത് ചെയ്തതെന്നുള്ള കാര്യത്തിലൊന്നും ഇന്ന് വരെ ആർക്കും ഒന്നും അറിയില്ല. എന്താണ് കാര്യമെന്നോ ഒന്നും അറിയില്ല. പക്ഷേ ഇതിപ്പോൾ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇന്ന് തന്നെ നമ്മൾ കണ്ട ഒരു വാർത്തയെന്ന് വെച്ചാൽ വാഴത്തോട്ടത്തിൽ വാഴത്തോട്ടത്തിൽ ഒരു സ്ത്രീയുടെ മൃതദേഹം കത്തിക്കരിഞ്ഞ നിലയിൽ. എന്താ അല്ലേ, അത് അമ്പത് വയസ്സുള്ള ഒരു സ്ത്രീയാണ്. പക്ഷെ അവരെ കൊന്നത് മുപ്പത്തിരണ്ട് വയസ്സുള്ളൊരു ഒരു മുപ്പത്തിരണ്ട് വയസ്സുള്ള ഒരു യുവാവ്. അവർ തമ്മിൽ അവിഹിതമായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ അതേക്കുറിച്ചിട്ടൊന്നും നമുക്ക് കൂടുതലായിട്ട് അറിയില്ല. ആ വാർത്ത ഇപ്പം വൈറലാണ്. ഏത് ചാനൽ എടുത്ത് നോക്കിയാലും അത് വളരെ വൈറലായിട്ടുള്ളൊരു ന്യൂസാണ്. അപ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെ പോവുകയാണ് നമ്മുടെ നാട്ടിലുള്ള ഓരോരോ കാര്യങ്ങളെന്ന് പറയുന്നത്. എന്തല്ലേ, കേട്ട് വിഷമിക്കാൻ മാത്രമേ നമുക്കൊക്കെ സാധിക്കുകയുള്ളൂ.
ഒരു ഒരു ബന്ധങ്ങൾക്കും ഒരു വിലയില്ല, എങ്ങും ഒരു വാല്യൂ ഇല്ല ഒന്നിനും. ശരിക്കും നമ്മൾ കണ്ടതാണ് പെറ്റുമേരെ ജട്ടി ഡാൻസ് കാണിക്കുന്നും പറഞ്ഞിട്ട് പ്രമുഖ യൂട്യൂബർ കിടന്ന് കാണിച്ചിട്ടുള്ള കോപ്രായങ്ങൾ. അതുപോലെയാണ് ഓരോരോ കാര്യങ്ങളും. സ്നേഹബന്ധത്തിനോ രക്തബന്ധത്തിനോ വ്യക്തിബന്ധത്തിനോ ഒരു വാല്യൂ ഇല്ല. എന്തായാലും ഈ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കണം. നിങ്ങളുടെ കമൻറ്റുകളെല്ലാം എനിക്ക് വളരെ വിലപ്പെട്ടതാണ്. നിങ്ങളുടെ കമൻറ്റുകൾക്കൊക്കെ എന്നെക്കൊണ്ട് സാധിക്കുന്ന രീതിയിൽ ഞാൻ മറുപടി തരാറുമുണ്ട്. അത് കമൻറ്റ് ചെയ്യുന്ന എല്ലാവർക്കും അറിയാൻ സാധിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ ഇപ്പോൾ വന്ന കമൻറ്റുകളിലൊരു രണ്ട് മൂന്ന് കമൻറ്റിന് മാത്രം ഞാൻ റിപ്ലൈ ഒട്ടും ഇട്ടിട്ടില്ല. അതിടാത്തത് മറ്റൊന്നുമല്ല, ആ ഒരു റിപ്ലൈ കൊടുക്കാത്തതിൻ്റെ കാരണമെന്ന് വെച്ചാൽ എനിക്ക് ആ കമൻറ്റുകളെ റിയാക്ട് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അതിന് മറുപടി ഒന്നും തരാത്തത്. അത് മണി വലിയ കമൻറ്റാണ്. ആ ഒരു കമൻറ്റിട്ട ആളിനറിയാം ആരാണെന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ അതേക്കുറിച്ചിട്ട് ഒന്നും പറയുന്നില്ല. അപ്പോൾ അതിൻ്റെ മറുപടി കൂടെ തന്നെ ഞാൻ തരുന്നതായിരിക്കും. പിന്നീട് ഒരു കാര്യമെന്ന് വെച്ചാൽ പറയാനുള്ളതെന്ന് വെച്ചാൽ, ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓണാക്കി വെക്കണം. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.